നമസ്കാരം. congress നേതാവും വയനാട് എം പിയുമായ rahulgandhiക്കെതിരെ അമേരിക്കയിൽ സിഖ് വിരുദ്ധ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. തിലമപൂർ നാരാനാഥിലെ മുൻ ഗ്രാമത്തലവൻ നാഗേശ്വർ മിശ്രയാണ് ഇത് സംബന്ധിച്ച ഹർജി വാരണാസിയിലെ M P M L A കോടതിയിൽ സമർപ്പിച്ചത്. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇതും കൂടിയായപ്പോൾ congress വലിയ പ്രതിരോധത്തിലായി. വിദേശ മണ്ണിൽ ഇന്ത്യയും ഇന്ത്യൻ സമൂഹത്തെയും അപമാനിക്കുന്ന rahulgandhiയുടെ പതിവ് രീതിയുടെ തുടർച്ചയാണെന്നാണ് വിമർശനം. അമേരിക്കൻ സന്ദർശനത്തിനിടെ സിഖ് വിഭാഗത്തെക്കുറിച്ച് rahulgandhi നടത്തിയ ചില പരാമർശങ്ങളാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇന്ത്യയിലെ ഒരു സിഖുകാരൻ തലപ്പാവ് ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനും പോരാടുന്നു എന്ന തരത്തിലുള്ള രാഹുലിന്റെ വാക്കുകൾ സിഖ് സമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപത്തിന് congress കാരണക്കാരാണെന്ന് ആരോപിച്ചും സിഖ് സമൂഹത്തെ rahulgandhi അപമാനിച്ചുവെന്ന് പറഞ്ഞ് ദില്ലിയിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. വിദേശത്ത് പോകുമ്പോഴെല്ലാം രാജ്യത്തെയും ജനാധിപത്യ സംവിധാനങ്ങളെയും അപകീർത്തിപ്പെടുത്തുന്ന rahulgandhiയുടെ നിലപാടിനെതിരെ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം rahulgandhi വിവാദങ്ങളിൽ പെടുന്നത് ഇതാദ്യമായല്ല. അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും കേസുകളിലേക്കും രാഷ്ട്രീയ തിരിച്ചടികളിലേക്കും നയിച്ചിട്ടുണ്ട്. എല്ലാ കള്ളന്മാരുടെയും പേര് മോദി എന്നാകുന്നത് എന്തുകൊണ്ടാണ് എന്ന വിവാദ പരാമർശത്തെ തുടർന്നുണ്ടായ അപകീർത്തി കേസ് rahulgandhiക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന് ലോക്സഭാ അംഗത്വം നഷ്ടപ്പെടുകയും പിന്നീട് സുപ്രീം കോടതി സ്റ്റേ ചെയ്തതിനെ തുടർന്ന് തിരികെ ലഭിക്കുകയും ചെയ്തിരുന്നു. ബി ജെ പിയെയും ആർ എസ് എസിനെയും വിമർശിക്കുന്നതിനിടെ ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ പോരാടേണ്ടി വരുന്നു എന്ന് രാഹുൽ നടത്തിയ പരാമർശത്തിൽ അസമിൽ അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. ഇത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് പരാതിക്കാർ ആരോപിച്ചു. കൂടാതെ ഭാരത് ജോഡോ യാത്രക്കിടെ വി ഡി സവർക്കർക്കെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങളുടെ പേരിലും rahulgandhiക്കെതിരെ മഹാരാഷ്ട്രയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കരസേനയെ അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ച് രജിസ്റ്റർ ചെയ്ത കേസിൽ rahulgandhiക്ക് അടുത്തിടെ ജാമ്യം ലഭിച്ചിരുന്നു. സൈന്യത്തിനെതിരെ അപകീർത്തികരമായ പ്രസ്താവന നടത്തുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. വിദേശത്ത് വെച്ച് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തതും rahulgandhiക്ക് നേരെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചതാണ്. ബി ജെ പി അദ്ദേഹത്തെ വഞ്ചകനെന്ന് വിശേഷിപ്പിച്ചു. അതേസമയം വയനാട്ടിൽ rahulgandhi വിജയിച്ചത് വർഗീയ വോട്ടുകൾ കൊണ്ടാണെന്ന് സി പി ഐ എം നേതാവ് എ വിജയരാഘവൻ നടത്തിയ വിവാദ പ്രസ്താവനയും rahulgandhiക്ക് ക്ഷീണമുണ്ടാക്കിയിരുന്നു. rahulgandhiയുടെ കൽപ്പറ്റയിലെ M P office S F I പ്രവർത്തകർ ആക്രമിച്ച സംഭവവും വലിയ ചർച്ചയായതാണ്. ബി ജെ പിയെ പ്രീണിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് ഈ ആക്രമണം നടന്നതെന്ന് congress ആരോപിച്ചിരുന്നു. ഇത്തരം തുടർച്ചയായ വിവാദങ്ങൾ rahulgandhiയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുന്നതായും congress പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതായും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.
വിദേശത്തും ആഭ്യന്തരമായും rahulgandhi നടത്തുന്ന പരാമർശങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എപ്പോഴും കൊടുങ്കാറ്റുകൾ സൃഷ്ടിക്കുന്നുവെന്നതാണ് പുതിയ കേസും തെളിയിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.